കാഞ്ഞങ്ങാട് ലൈവ് വിദ്യാഭ്യാസ കൂട്ടായ്മയുടെ വാർഷികാഘോഷ പരിപാടികൾ ജൂൺ 8-ന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കാഞ്ഞങ്ങാട് ലൈവ് വിദ്യാഭ്യാസ കൂട്ടായ്മയുടെ വാർഷികാഘോഷം ജൂൺ 8-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് കാഞ്ഞങ്ങാട് വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ ഭാരവാഹികളൊക്കെ കടന്നു വന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നൊരു പ്രസ്ഥാനത്തിലൂടെ എംഎസ്എഫിൽ പ്രവർത്തിച്ച പ്രവർത്തകരും സഹഭാരവാഹികളൊക്കെ കൂടിയിട്ടാണ് ഈ ഒരു ലൈവ് കാഞ്ഞങ്ങാട് ഇന്ന് നടത്തിക്കൊണ്ട് പോകുന്നത്. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ലൈവിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു അഭിപ്രായവും അവരുടെ സപ്പോർട്ടുകൾ ഓരോ വർഷം തോറും നമുക്ക് ലഭിക്കുമ്പോൾ നമ്മുടെ ഓരോ പദ്ധതിയും വളരെ ഭംഗിയായി നടത്തുവാൻ ഇന്ന് വരെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് വർഷത്തിൽ നമ്മൾ നടത്താറുള്ള ആനുവൽ ഡേ. കഴിഞ്ഞ വർഷം റിസർച്ച് ഐപിഎസ് ആയിരുന്നു ചീഫ് ഗസ്റ്റായി ഞങ്ങളുടെ ആനുവൽ ഡേ. വർഷത്തിൽ എല്ലാ മാസ മെയ് അവസാനമായിരുന്നു ഞങ്ങൾ കഴിഞ്ഞ വർഷം നടത്തിയത്. നമുക്ക് നമ്മൾ ആഗ്രഹിച്ച ഗസ്റ്റിനെ തന്നെ നമുക്ക് ലഭിക്കുവാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകിപ്പോയി. നമ്മുടെ ഈ വർഷത്തെ ആനുവൽ ഡേ ജൂൺ 8-ാം തീയതി. നിങ്ങൾക്കൊക്കെ അറിയാം, PMA Gafoor, അദ്ദേഹത്തിന്റെ മോട്ടിവേഷൻ ക്ലാസ്സും അദ്ദേഹത്തിന്റെ വാക്കുകളൊക്കെ ഹൃദയത്തിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഹൃദയത്തിൽ തട്ടുന്ന വാക്കുകളാണ്. അദ്ദേഹം നമ്മുടെ കുട്ടികളിലേക്ക്, നമ്മുടെ സമൂഹത്തിന് ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ അദ്ദേഹത്തിന്റെ ക്ലാസ്സുകളിലൂടെ.
പരിപാടി AKM Ashraf MLA ഉദ്ഘാടനം ചെയ്യും. ആബിദ് ആറങ്ങാടി അധ്യക്ഷത വഹിക്കും. പ്രമുഖ മോട്ടിവേഷൻ സ്പീക്കർ PMA Gafoor മുഖ്യപ്രഭാഷണം നടത്തും. യുവ സാമൂഹിക പ്രവർത്തകയും മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ മുഖ്യാതിഥിയായിരിക്കും. പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് ലഭിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ വെച്ച് അനുമോദിക്കും. ജാഫർ ചായോത്ത് സംഘടനയുടെ പദ്ധതികൾ വിശദീകരിക്കും. ലൈവ് ഓഫീസർമാരായ ഇജാസ് PV, Ramsheed Thoyammal വിശിഷ്ടാതിഥികൾക്ക് ഉപഹാരങ്ങൾ കൈമാറും. കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ ആബിദ് ആറങ്ങാടി, സാദിഖുൽ അമീൻ, ജാഫർ മാസ്റ്റർ ബല്ലാക്കടപ്പുറം, ആയിഷ ഫർസാന, ഇജാസ് PV എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.